സിജോ പോയിട്ട് എത്ര നാളായി? സിജോയുടെ അവസ്ഥ എന്താണ്? bigg boss season 6-ൽ ഇപ്പോൾ കുറേ ദിവസമായി സിജോ പോയിട്ട്. സിജോയുടെ അവസ്ഥ എന്താണെന്നും സിജോ ബിഗ് ബോസിലേക്ക് തിരിച്ചു വരുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. വിഷു എപ്പിസോഡിലെങ്കിലും തിരിച്ചു വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അവിടെ വീണ്ടും നിരാശയാണ് പ്രേക്ഷകർക്ക് കിട്ടിയത്. സിജോ ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ല. സിജോയ്ക്ക് എന്ത് സംഭവിച്ചു? സിജോയുടെ അവസ്ഥ എന്താണെന്ന് മാത്രം അറിഞ്ഞാൽ മതിയെന്ന് പ്രേക്ഷകർ പറയുന്നു. സിജോ നല്ലൊരു മത്സരാർത്ഥിയാണ്, നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ്. സിജോ തിരിച്ചു വന്നാൽ പലതും നടക്കും. ഒരുപക്ഷെ പല മാറ്റങ്ങളും സംഭവിക്കാൻ പോകുന്നത് സിജോയുടെ തിരിച്ചു വരവിലായിരിക്കും. അതുകൊണ്ട് തന്നെ സിജോ എവിടെയാണെന്ന് ചോദിച്ചെത്തിയിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാം. ആവേശം കൊണ്ട് നിൽക്കുകയാണ് പ്രേക്ഷകർ. ആഴ്ചകൾ ഒരുപാട് കഴിഞ്ഞു, സിജോ മാത്രം തിരിച്ചു വന്നില്ല. പക്ഷേ അദ്ദേഹം എന്ന മത്സരാർത്ഥിയോട് കാണിക്കുന്ന ഒരു അൺഫെയർ ആണിത്. അദ്ദേഹത്തിന് കളിക്കാനും സാധിക്കുന്നില്ല. ഇനി ഷോയ്ക്ക് പുറത്തു പോയോ എന്നും അറിയാൻ സാധിക്കുന്നില്ല. മലയാളത്തിലടക്കം പല ഭാഷകളിലും നടത്തുന്ന റിയാലിറ്റി ഷോയാണ് bigg boss. 100 ദിവസങ്ങൾ അടച്ചിട്ട വീടിനുള്ളിൽ കഴിയുന്ന മത്സരാർത്ഥികൾക്ക് പുറം ലോകവുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മിക്കവാറും മാനസികമായി പിരിമുറുക്കത്തിലുണ്ടാകും. അതിനാൽ അതിജീവിക്കുന്നവരാണ് ഷോയിൽ നിന്നുണ്ടാവുക. മാത്രമല്ല, സഹമത്സരാർത്ഥികളെ പ്രകോപിപ്പിച്ച് മത്സരത്തിൽ നിന്നും പുറത്താക്കാനും സാധിക്കും. അങ്ങനെ ഒരു പ്രകോപനം കൊണ്ട് മലയാളം ബിഗ് ബോസിന് രണ്ട് നല്ല മത്സരാർത്ഥികളെയാണ് നഷ്ടപ്പെട്ടത്, സിജോയും റോക്കിയും. ഇവർ തമ്മിലുള്ള വഴക്ക് വലിയ വിവാദമായി. സിജോയുടെ മുഖത്തിലിട്ട് ഇടിച്ചതിന്റെ പേരിൽ റോക്കിയെ വീട്ടിൽ നിന്നും പുറത്താക്കിയവരെ കാര്യങ്ങളെത്തി. മാത്രമല്ല, ഈ ഇടി കിട്ടിയ സിജോ സർജറിക്ക് വിധേയനാവുകയും തത്കാലം വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന അവസ്ഥയുമുണ്ടായി. രണ്ടാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണെന്ന് മുൻപേ പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും സിജോ തിരിച്ചു വരുന്നതിനെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. എവിടെ പോയി? ഒരു അനക്കവുമില്ലല്ലോ. വീട്ടിൽ പറഞ്ഞയച്ചോ? എങ്കിലത് പറയണ്ടേ? എന്തിനാണ് സിജോനെ മാറ്റി നിർത്തിയിരിക്കുന്നത്? എന്തെങ്കിലും പ്ലാനാണോ? സിജോ പുറത്തുനിന്ന് കളി കാണുന്നുണ്ടോ? പുറത്തുള്ളവരുമായി സമ്പർക്കം നടത്തുന്നുണ്ടോ? ഇനി സിജോ അകത്ത് വന്ന് എന്തൊക്കെ മാറ്റങ്ങൾ ചെയ്യും? ഇതൊക്കെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഇതിനിടയിൽ വൈൽഡ് കാർഡുകൾ കൂടി വന്നതോടെ സിജോയുടെ മടങ്ങി വരവിന് അനിവാര്യമാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. നിലവിൽ സീക്രട്ട് റൂമിൽ കഴിയുന്ന സിജോ വൈകാതെ സിജോ തിരികെ വരുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് bigg boss ആരാധകർ. സിജോ തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ടെന്നും സിജോയുടെ പേജ് ഹാൻഡിൽ ചെയ്യുന്നവർ പറയുന്നുണ്ട്. എല്ലാവർക്കുമുള്ള മറുപടി, സിജോ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഡോക്ടർ ചെക്കപ്പ് ചെയ്യാനിരുന്നതായിരുന്നു. പക്ഷേ ഡോക്ടറുടെ അസൗകര്യം മൂലം അത് സാധിച്ചില്ല, അപ്പോയിൻമെൻറ്റ് ലഭിച്ചില്ല. 15 തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് തിങ്കളാഴ്ച കിട്ടിയിട്ടുണ്ട്. നിലവിൽ സിജോയുടെ പല്ലിൽ ഒരു സ്ക്രൂ ഫിക്സ് ചെയ്തിട്ടുണ്ട്. 1-2 ബാൻഡേഡ് കൂടിയുണ്ട്. അല്പാൽപ്പം ആഹാരം ലിക്വിഡ് പരുവത്തിൽ കഴിക്കാൻ മാത്രമാണ് പറ്റുന്നത്. സിജോ ഇപ്പോഴും bigg boss ടീം അംഗങ്ങളുടെ നിരീക്ഷണത്തിൽ ട്രീറ്റ്മെൻറ്റിലാണ്. നാട്ടിൽ നിന്നും പോയവർക്ക് സിജോയെ കാണാനും സാധിച്ചില്ല. ഹോസ്പിറ്റൽ അധികൃതർ നൽകിയ വിവരങ്ങളാണിത്. ചെക്കപ്പിൽ നിന്ന് ഡോക്ടർ പറയും സ്ക്രൂ ആൻഡ് ബാൻഡേഡുകൾ അഴിച്ചു മാറ്റാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ അതിന് ചെയ്തതിന് ശേഷം ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് bigg boss അധികൃതർക്ക് കൊടുക്കും. ഈ നടപടികളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അദ്ദേഹം തിരിച്ചു വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ ഇതാണ് അറിയാൻ കഴിയുന്ന വാർത്തകൾ. ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത ഇതാണെങ്കിലും ഇതുവരെ ഔദ്യോഗികമായി ഇതൊന്നും സ്ഥിരീകരിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. സിജോയെക്കുറിച്ച് ലാലേട്ടനോടും ആരും ചോദിക്കുന്നില്ല. മത്സരാർത്ഥികൾ പോലും സിജോയെക്കുറിച്ച് ചോദിക്കുന്നില്ല. സിജോയെക്കുറിച്ച് മറന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ള കാര്യം. എന്നാൽ സിജോ സീക്രട്ട് റൂമിൽ തന്നെ ഉണ്ടെന്നും ഇതൊക്കെ കാണാനുള്ള വകുപ്പ് സിജോയ്ക്ക് ഉണ്ടെന്നും അറിയുന്നുണ്ടെന്നും എന്നാൽ പുറത്തെ കാര്യങ്ങളൊന്നും അറിയാൻ സിജോയ്ക്ക് സാധിക്കില്ലെന്നുമാണ് പറയുന്നത്. എന്തായാലും സിജോയുടെ വരവിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഈ ആഴ്ചയെങ്കിലും സിജോ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.